നിങ്ങളിപ്പോ ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളോട് പറയാണ് നിങ്ങൾക്ക് ടി സി വേണം അല്ലെങ്കിൽ ഈ പറഞ്ഞ സി സി വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ ലെറ്റർ പാഡിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അതല്ല, നിങ്ങൾ സെൽഫായിട്ടുള്ള രീതിയിലാണ് എൻ ഒ എസ് വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് തന്നെ വേണമെന്നുണ്ടോ, അതോ police clearance certificate P C C മതിയോ എന്ന് ചോദിക്കണം. ഓക്കെ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മതിയോ എന്ന് ചോദിക്കണം. ഈ പോലെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള നമ്മുടെ ട്യൂഷൻ ബാച്ചുകൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ ആ ഒരു ബാച്ചിലേക്ക് ട്യൂഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ട്യൂഷന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എൻ ഐ ഒ എസ് വഴി പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ടി സി ലഭ്യമാവുക, എങ്ങനെയാണ് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ലഭ്യമാവുക, ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നമ്മുടെ L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. എൻ ഐ ഒ എസിൽ പഠിച്ച് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ടി സി, അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൂടാതെ ടി സി, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ ആവശ്യമായിട്ട് വരും അല്ലെ? അപ്പൊ ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഈ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് മിസ്സേ ലഭ്യമാവുക, അല്ലെങ്കിൽ ടി സി നമ്മുടെ സർട്ടിഫിക്കറ്റ്സിന്റെ കൂടെ ഉണ്ടാവോ, ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് വിദ്യാർത്ഥികൾ നിലനിൽക്കുന്നത്. അപ്പം ഈ ഒരു സംശയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം എൻ ഒ എസ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം നിങ്ങൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആണ് അല്ലെ? അതായത് ചില ആളുകൾ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് മറ്റു പല സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നുണ്ടാവും. ചില ആളുകൾ എങ്ങനെയായിരിക്കും, വീട്ടിലിരുന്ന് സ്വന്തമായിട്ടായിരിക്കും ഈ ഒരു എൻ ഐ എസിന്റെ അല്ലെങ്കിൽ എൻ ഒ എസ് വഴിയുള്ള S S L C plus two ഒക്കെ പഠിച്ച് പാസ് ഔട്ട് ആവുന്നത് അല്ലെ? അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പം സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് ലഭ്യമാകുന്നത് അല്ലെ? അതൊരു ചോദ്യചിഹ്നമാണ്. അതുപോലെ തന്നെ നമ്മുടെ എൻ ഐ എസിൽ മറ്റു പല സ്ഥാപനങ്ങളിലൊക്കെ ജോയിൻ ചെയ്ത് പ്ലസ് ടു ഒക്കെ കംപ്ലീറ്റ്, ഞാൻ പ്ലസ് ടുക്കാരുടെ കാര്യമാണ് എടുത്തു പറയുന്നത്, കാരണം പ്ലസ് ടുക്കാർക്കാണല്ലോ ഈ ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകത വരുന്നത് അല്ലെ? പത്താം ക്ലാസ് വരെയും ഉപേക്ഷിച്ചിട്ടില്ല, പത്താം ക്ലാസ് വരെ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എളുപ്പമാണ് അല്ലെ?
നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണോ ജോയിൻ ചെയ്തിരിക്കുന്നത് ആ ഒരു സ്ഥാപനക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് അവർ തന്നെ നിങ്ങൾക്ക് ലഭ്യമാക്കി തരുന്നതായിരിക്കും, ഇല്ലേ? ഇനി ശരിക്കും പറഞ്ഞാൽ ഇവിടെ പെട്ടുപോകുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സെൽഫായിട്ട്, അതായത് സ്വന്തമായിട്ട് എൻ I O S ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഈ ഒരു ടി സി എവിടുന്നാണ് ലഭ്യമാകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സി സി അല്ലെങ്കിൽ ഈ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് എവിടുന്നാണ് ലഭ്യമാകുന്നത് എന്നുള്ളതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സംശയമുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ? അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പം എൻ I O S വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസ് നിങ്ങളിപ്പോ ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളോട് പറയാണ് നിങ്ങൾക്ക് ടി സി വേണം അല്ലെങ്കിൽ ഈ പറഞ്ഞ സി സി വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനം വഴിയാണ് ഈ ഒരു plus two N I O S വഴിയുള്ള പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനക്കാരോട് നിങ്ങൾക്ക് ഈ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിന് കാര്യം അല്ലെങ്കിൽ അവരോട് പറഞ്ഞ് നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ അവരവരുടെ ലെറ്റർ പാഡിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അതല്ല, നിങ്ങൾ സെൽഫായിട്ടുള്ള രീതിയിലാണ് എൻ I O S വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സി സിയുടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫോണിലാണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിന്റെ ഫോർമാറ്റ് കിട്ടും. അത് ജസ്റ്റ് ഒന്ന് പ്രിന്റ് എടുക്കുക. അതിനുശേഷം വീടിനടുത്തുള്ള ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസേഴ്സിനെ അടുത്ത് ചെന്നിട്ട് നമുക്ക് ആ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഫില്ല് ചെയ്ത് അവരതിൽ സീലും സൈനും ഒക്കെ വെച്ച് തരും. അപ്പൊ അത് നിങ്ങൾക്ക് ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുമല്ല, നിങ്ങളിപ്പോ ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളിപ്പം അവരോട് ചോദിക്കണം. ഇപ്പൊ പല യൂണിവേഴ്സിറ്റിയുടെ കീഴിലൊക്കെ ആയിരിക്കും പലരും ഡിഗ്രി കോഴ്സുകൾ ചെയ്യുന്നത്. ഡിഗ്രി മാത്രമല്ല മറ്റു പല കോഴ്സുകളും അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കണം, ഇതേപോലെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് തന്നെ വേണമെന്നുണ്ടോ അതോ police clearance certificate P C C മതിയോ എന്ന് ചോദിക്കണം. ഓക്കെ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മതിയോ എന്ന് ചോദിക്കണം. ഇനി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മതി എന്ന് നിങ്ങൾ അവർ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അടുത്തുള്ള, അതായത് നിങ്ങളുടെ എന്താണ് സമീപ സമീപത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശ ചുറ്റുവട്ടത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ചെന്നിട്ട് എന്ത് ചെയ്യണം? ഇതേപോലെ എന്താ പി സി സി അല്ലെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വന്നതാണ്, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് അവിടെ പറയുക. അപ്പൊ അവരതിന്റെ ഫോമും കാര്യങ്ങളും പറയും. അതുപോലെ തന്നെ ഇതിന് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ്, നിങ്ങൾ എനിക്ക് തോന്നുന്നു ആധാർ കാർഡും പാസ്പോർട്ട് സൈസ് ഫോട്ടോയൊക്കെ വേണ്ടതെന്ന് തോന്നണം കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ അവർ തന്നെ നമ്മളോട് പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ആ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ തന്നെ നമുക്ക് ഈ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാവുന്നതാണ്. അപ്പം നിങ്ങൾ ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ് എന്താണ് വേണ്ടതെന്നുള്ളത്, എന്ത് ഡോക്യുമെന്റാ വേണ്ടത് എന്നുള്ളത് തിരിച്ചറിയുന്ന അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സോ നിങ്ങൾ അവിടെ ചോദിക്കണം പി സി സി മതിയോ അല്ലെങ്കിൽ സി സി മതിയോ എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചോദിക്കുക. ഇനി കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് തന്നെ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ചെയ്യുക. ഇനി അതല്ല പി സി സി മതി അല്ലെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മതി എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. മനസ്സിലായി എന്ന് വിചാരിക്കണോ. ഇനി നിങ്ങളെ സംബന്ധിച്ച് ടി സി, ഇപ്പൊ ടി സി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും അവസാനം നമ്മൾ ഏത് കോഴ്സാണോ കംപ്ലീറ്റ് ചെയ്തേ അവിടെ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഈ ഒരു ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് അല്ലെ, അതായത് ടി സി നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പൊ എൻ I C പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ടി സി നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിന്റെ കൂടെ തന്നെ ലഭ്യമാവുന്നതാണ്. അപ്പൊ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒന്നും വന്നിട്ടില്ല, കാരണം നമ്മുടെ പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് പെൻഡിങ് ആണ്. റിസൾട്ട് വന്നു കഴിയുമ്പോൾ, പത്താം ക്ലാസ്സിന്റെയും കൂടെ റിസൾട്ട് വന്നു കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനമാകും. അതായത് സർട്ടിഫിക്കറ്റ്സ് എന്നാണ് ലഭ്യമാകുന്നത്. നിങ്ങൾക്കറിയാം, സർട്ടിഫിക്കറ്റ്സ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന് മുൻപ് തന്നെ നമുക്ക് നമ്മുടെ ഡിജി ലോക്കറിൽ വഴി നമുക്ക് സർട്ടിഫിക്കറ്റ്സുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്, അല്ലെ? അതൊക്കെ അറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത ഒരു വീഡിയോ ആയിട്ടുള്ള രീതി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വന്ന് കഴിയുമ്പോൾ ആ സർട്ടിഫിക്കറ്റ്സിൽ എന്തുണ്ടാവും? രണ്ട് സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾക്ക് ഉള്ളത്. അപ്പൊ ആ ഒരു സർട്ടിഫിക്കറ്റ്സിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ഒന്ന് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, നിങ്ങളുടെ മാർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിൽ നിങ്ങളുടെ ടി സി ഉണ്ടായിരിക്കും. അപ്പൊ ടി സിയുടെ നിങ്ങളുടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ട് T C cum migration certificate എന്നുള്ള രീതിയിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. അപ്പൊ അവിടെ T C cum migration certificate എന്ന് പറയുന്നത്, ഈ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെയാണ് നിങ്ങളുടെ ടി സി എന്ന് പറയുന്നത്. അപ്പൊ ടി സി നമുക്ക് ഓൾറെഡി നമ്മുടെ എൻ ഒ എസ് തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അത് സർട്ടിഫിക്കറ്റ്സ് കിട്ടുന്ന സമയത്ത് നിങ്ങളിൽ എത്തുന്നതായിരിക്കും. ഇനി കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ എൻ ഐ ഒ എസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള നമ്മുടെ ട്യൂഷൻ ബാച്ചുകൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ ആ ഒരു ബാച്ചിലേക്ക് ട്യൂഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ട്യൂഷന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന വിഷയം, ആ ഒരു വിഷയത്തിന് ഇവിടെ ട്യൂഷന് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പൊ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.